ഹായ് ഫ്രണ്ട്സ്, Beena's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പിലോപ്പിയാണ് കറി വയ്ക്കാൻ പോകുന്നത്. കുടപ്പുളി ഇട്ട് തിളപ്പിക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ 2 പിലോപ്പിയാണ് എടുത്തേക്കുന്നത്. ഫിഷ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇവിടെ എടുത്ത് വെച്ചേക്കാണ്. ഒരു ചട്ടി ഞാൻ അടുപ്പത്തേക്ക് വെച്ചു. ചട്ടി ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിന് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഒരു സവാള, ഒരു പച്ചമുളക്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് വേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയ സവാളയാണ് എടുത്തേക്കുന്നത്. പച്ചമുളക് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് അതിൻ്റെ പച്ചമുളകെല്ലാം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പുളി, ഒരു 3 കഷ്ണം കുടപ്പുളി ഞാൻ നേരത്തെ തന്നെ കഴുകി വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പുളി നമുക്ക് വെള്ളത്തേപ്പാട് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളി കഷ്ണങ്ങൾ ചെറിയ ചെറിയ പീസാക്കി മുറിച്ചിട്ടാണ് ഞാൻ കറിയിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിതിലേക്ക് ഉപ്പുനീരാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഞാൻ കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ഉപ്പുനീര് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നേയും നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇത് കുക്ക് ചെയ്ത് വരുമ്പോഴേക്കും ഒരു 2-3 മിനിറ്റ് ഇത് കുക്ക് ചെയ്ത് വരുമ്പോഴേക്കും ഇത് ഏകദേശം നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഓരോരുത്തരുടെയും പാകത്തിനനുസരിച്ച് നമുക്ക് ചാറ് വറ്റിച്ചെടുക്കാം കേട്ടോ. നമ്മൾ എപ്പോഴും മീൻ കറി വെക്കുമ്പോൾ ഇത് ലോ ഫ്ലെയിമിലിട്ടാണ് ചാറ് വറ്റിച്ചെടുക്കേണ്ടത്. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ചാറ് വറ്റിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ ചാറ് വറ്റിപ്പോകും, മീൻ കഷ്ണങ്ങൾക്കൊന്നും പിടിക്കില്ല, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കറിക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വറ്റിച്ചെടുക്കാം. ഇങ്ങനെ കഷ്ണങ്ങൾ ഇതേപോലെ പാത്രം ചുറ്റിച്ചാണ് നമ്മൾ കറി ഇളക്കണത്. സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒരിക്കലും നമ്മൾ മീൻ കറി ഇളക്കാൻ പാടില്ല. നമ്മൾ രണ്ട് കൈ കൊണ്ടും ചട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ചാണ് നമ്മൾ മീൻ കറി ഇളക്കുന്നത് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊന്നും പൊടിയാതെ കിട്ടും. ഇപ്പോൾ ചാറ് നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ പരുവം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റായിട്ടുള്ള പിലോപ്പി തിളപ്പിച്ചത്, കുടപ്പുളിട്ട് തിളപ്പിച്ചത് റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണം, ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.